യഥാർത്ഥത്തിൽ ബിഗ് ബോസ് നടത്തിയത് ഒരു വലിയ ചതിയാണ് എന്നുള്ളൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ നൂറ. കാര്യം മറ്റൊന്നുമല്ല, ഈ ബിഗ് ബോസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ടിക്കറ്റ് ടു ഫിനാലെ വിജയിച്ചു കഴിഞ്ഞാൽ അത് ഫിനാലെ വീക്കിലേക്ക് മാത്രമാണ്, അല്ലാതെ ഗ്രാൻഡ് ഫിനാലിൽ എത്താനല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ ചതി എന്ന് നൂറ പറയുകയാണ്. ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ടാസ്ക് എല്ലാം ജയിച്ച് ഇവിടെ എത്തിയത് ആ ഫിനാലെ വീക്കിലേക്ക് വരാൻ, അതായത് ഒരാഴ്ചത്തെ ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടി മാത്രമായിരുന്നോ എന്നുള്ളതായിരുന്നു നമ്മുടെ നൂറയുടെ ചോദ്യം. അത് മാത്രമല്ല, ആദിലയെ ഈ പറയുന്ന ഞായറാഴ്ച ഡബിൾ എവിക്ഷൻ ചെയ്ത് പുറത്താക്കാതെ ആ ഫിനാലെ വീക്കിലേക്കുള്ള എവിക്ഷനിൽ ഇട്ടത് ആദിലയുടെയും നൂറയുടെയും വോട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് എന്നുള്ളൊരു ആരോപണം കൂടി ഉന്നയിച്ചിരിക്കുകയാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അത് ശരി തന്നെയാണ്. കാര്യം ആദിലയും നൂറയും രണ്ടുപേരും ഒരുമിച്ച് നാല് ദിവസം ഫിനാലെ വീക്കിൽ ആ ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടായിരുന്നത് കൊണ്ട് ഇവരുടെ വോട്ട് സ്പ്ലിറ്റായി എന്നുള്ളൊരു ഫാക്റ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് രണ്ടുപേരും ഇപ്പോൾ പുറത്താവാനുള്ള ഒരു മെയിൻ കാര്യം. അത് മാത്രമല്ല, കഴിഞ്ഞ ആഴ്ചകളിൽ നെവിനോട് ബിഗ് ബോസ് കാണിച്ചിട്ടുള്ള ചില പരിപാടികളെല്ലാം നെവിന് പുറത്ത് അത്യാവശ്യം ഒരു സഹതാപ തരംഗം ഉണ്ടാക്കിയെടുക്കാൻ അനുകൂലമായ സാഹചര്യം ഒരുക്കി എന്നുള്ളതാണ്. അതിന്റെ കൂടി പശ്ചാത്തലത്തിൽ നെവിൻ ഇന്നാവുകയും ആദിലയും നൂറയും അടുപ്പിച്ചടുപ്പിച്ച ദിവസങ്ങളിൽ ബിഗ് ബോസ് വീട്ടോട് വിട പറയുകയും ചെയ്തു. ഇത് ബിഗ് ബോസ് പ്ലാൻ ചെയ്ത് ചെയ്തൊരു പരിപാടിയായിട്ടാണ് പ്രേക്ഷകർക്ക് തോന്നുന്നത്. കാര്യം നൂറയൊക്കെ ഈ പറയുന്ന പോലെ ടോപ്പ് ഫൈവിലൊക്കെ വരേണ്ട ഒരു വ്യക്തിയായിരുന്നു വോട്ട് ബേസിൽ. പക്ഷേ പലപ്പോഴും ഈ പറഞ്ഞ പോലെ ആദിലയുടെ ഒരു കൂട്ടുകെട്ട് അല്ലെങ്കിൽ ആദിലയും നൂറയുമായിട്ടുള്ള ആ ഒരു കമ്പാനിയൻ അവർക്ക് വോട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടി ഇടയാക്കി എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഫിനാലയിലും സംഭവിച്ചിരിക്കുന്നത്. ഫിനാലയിലും ഈ പറഞ്ഞതുപോലെ നൂറയും ആദിലയും ഒരുമിച്ചുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അവരെ വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് രണ്ടുപേരും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വിട പറഞ്ഞു. ഇപ്പോൾ ബിഗ് ബോസ് നമ്മളെ ചതിച്ചു എന്നൊക്കെയാണ് ഇപ്പോൾ, അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ഒരു പ്ലാനിൽ ആദിലയും നൂറയും പെട്ടുപോയി എന്നൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന സോഷ്യൽ മീഡിയയിലെല്ലാം വരുന്നത്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.